പറപ്പൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൈദുബനാണ് സംസാരിക്കുന്നത്. ഞാനിപ്പോൾ പുഴച്ചാൽ പാലത്തിന് മുകളിൽ നിന്നാണ് പറയുന്നത്. പുഴയിൽ ശക്തമായ രീതിയിൽ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ വന്നതിലേറെ ശക്തമായ രീതിയിലാണ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി മുതൽ ശക്തമായ മഴയും ഇന്നും കാലാവസ്ഥ പ്രവചനം പറയുന്നത് ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് നമ്മുടെ പ്രദേശത്തുള്ള ഈ പുഴയുടെയും പാടത്തിൻ്റെ ഒക്കെ സൈഡിലുള്ള ആളുകൾ സൂക്ഷിക്കണമെന്നും പ്രത്യേകിച്ച് ജാഗ്രത പാലിക്കണമെന്നും കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഈ വീട്ടു സാധനങ്ങളൊക്കെ സുരക്ഷിതമായി എടുത്തു വെക്കുന്നതിന് വേണ്ട ശ്രമങ്ങൾ നടത്തി എല്ലാവരും സേഫായിരിക്കാനുള്ള ശ്രമം എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാകണം. നാട്ടുകാരുടെ ഒക്കെ സഹകരണങ്ങൾ എല്ലാ ഭാഗത്തും ഉണ്ടാകണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്.